ഉമ്മയുടെ കൂടെ ഓട്ടോയിൽ വന്ന കുട്ടി ഓട്ടോ ഇറങ്ങി റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിൽ കാറിന്റെ മുന്നിലകപ്പെട്ടു. എന്നാൽ കുട്ടി പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. കണ്ണൂർ മട്ടന്നൂരിൽ കയനിയിലാണ് സംഭവം നടന്നത്. കുട്ടിയുടെ ഉമ്മയും മറ്റൊരു സ്ത്രീയും വാഹനത്തിലുണ്ടായിരുന്നു. ഇവർ ഓട്ടം വന്ന ഓട്ടോറിക്ഷയ്ക്ക് പണം നൽകുന്ന സമയത്താണ് കുട്ടി റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിച്ചത്. ഇതിനിടയിലാണ് എതിരെ നിന്നും വന്ന കാർ കുട്ടിയെ ഇടിക്കാൻ ശ്രമിച്ചത്. കുട്ടിയുടെ ഓടിവരവ് കണ്ട കാർ ഡ്രൈവർ ഉടനെ തന്നെ കാറിന്റെ വേഗത നിയന്ത്രിച്ചതുകൊണ്ട് വൻ അപകടമാണ് ഒഴിവായത്. Malayalam television, Kannur.
Make a statement jewelry by Claris.